എന്താണ് ചെയ്യേണ്ടത്? അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് ഞം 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 ഞം.
Valanchery മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എർത്ത്ലിങ്സ് നേച്ചർ ക്ലബ് അംഗങ്ങൾ കുറ്റിപ്പുറം ഭാരത പുഴക്കരയിൽ പുഴ നടത്തം പരിപാടി സംഘടിപ്പിച്ചു. ഗ്രീൻ പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ ലത്തീഫ് കുറ്റിപ്പുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാം മനുഷ്യരാകുക നാം മനുഷ്യനെന്ന മനോജ്ഞ പദത്തെ.
കേരളത്തിലെ നദികളെക്കുറിച്ചും നദീ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചർച്ചയും സംഘടിപ്പിച്ചു. ഭാരതപ്പുഴയിൽ വെച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയുമെടുത്താണ് പരിപാടി അവസാനിപ്പിച്ചത്. ചടങ്ങിൽ ക്ലബ്ബ് കോർഡിനേറ്റർ ഷിജിത് സ്വാഗതവും സ്റ്റുഡൻസ് കോർഡിനേറ്റർ ഷഹൽ നന്ദിയും പറഞ്ഞു. രണ്ടാം വർഷ വിദ്യാർത്ഥികളായ ഷിബിൽ, റംഷീന അഞ്ജും എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പണമുള്ളവനു ലഭിച്ചാൽ നാട്ടിൽ
E channel news, Kuttippuram.
വികസനമാണെന്നോർത്ത് നടക്കണ.
വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് പുത്തനത്താണി ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം എഴുപതടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ എട്ട് വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ പുത്തനത്താണി ഫെസ്റ്റിലേക്ക് പോന്നോളൂ.